ഈശോയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈശോയുടെ വളർത്തുപിതാവായ മാർ യൗസേപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. ചിലപ്പോൾ നമ്മൾ യൗസേപ്പിതാവിൻ്റെ രൂപങ്ങൾ കാണുമ്പോൾ അദ്ദേഹം ഒരു വടി പിടിച്ചിരിക്കുന്നു, അതിന് മുകളിൽ പൂക്കളുണ്ട്. എന്തുകൊണ്ടാണത്? ഇതിനെല്ലാം പിന്നിൽ ചില ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ പാരമ്പര്യങ്ങളുമുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ യൗസേപ്പിതാവിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്രമാണിക ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ കാനോനികമായി അംഗീകരിക്കപ്പെടാത്ത ചില പുസ്തകങ്ങളുണ്ട്. ബൈബിളിനെ അനുകരിച്ച്, സുവിശേഷത്തെ അനുകരിച്ച് പിൽക്കാലത്ത് എഴുതപ്പെട്ട ചില പുസ്തകങ്ങളാണത്. ഒരെണ്ണത്തിൻ്റെ പേര് പ്രോട്ടോ എവഞ്ചേലിയം അല്ലെങ്കിൽ ഗോസ്പൽ ഓഫ് ജെയിംസ്, യാക്കോബിൻ്റെ സുവിശേഷം, അല്ലെങ്കിൽ ഗോസ്പൽ ഓഫ് സ്യൂഡോ മാത്യു, അപരനായ മത്തായിയുടെ സുവിശേഷം. ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ ചിലത് യാഥാർത്ഥ്യമാകാം, ചിലത് മിഥ്യയാകാം. എന്നാൽ ഒരു കാര്യമുണ്ട്, ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി സുവിശേഷങ്ങളിൽ പറയപ്പെടാത്ത ചില കാര്യങ്ങൾ കണക്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഇവ സഹായിക്കും. ഇനി ഈ പ്രധാന പുരോഹിതൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മറിയത്തിന് പറ്റിയ യോഗ്യനായ ഒരു പുരുഷനെ കണ്ടെത്തുവാൻ വേണ്ടി. ഈ അവസരത്തിൽ മാലാഖ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, വിഭാര്യനായ ഭാര്യമാർ നഷ്ടപ്പെട്ട ആ പ്രദേശത്തെ പുരുഷന്മാരെയെല്ലാം വിളിച്ചു കൂട്ടുക, അവരോട് ഓരോ വടി കൊണ്ടുവരാൻ പറയുക. അങ്ങനെ ആ വടികളെല്ലാം കളക്ട് ചെയ്തിട്ട് ദേവാലയത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു അടയാളം കാണും. ഇത് സംഖ്യയുടെ പുസ്തകം പതിനേഴാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ വാക്യങ്ങളിൽ പറയുന്ന മറ്റൊരു സംഭവവുമായിട്ട് സാധർമ്യമുള്ളതാണ്. അതായത് ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിച്ച് മരുഭൂമിയിൽ നാൽപ്പത് വർഷം ചുറ്റിക്കറങ്ങുന്ന കാലം, വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നിയോഗപ്രകാരം അഹറോനെ, മോശയുടെ സഹോദരനെ, പ്രധാന പുരോഹിതനായി നിയമിച്ചു. അത് ഇസ്രായേൽ ജനത്തിൽ പലർക്കും എതിർപ്പുണ്ടായി. അങ്ങനെ മോശയ്ക്കെതിരായിട്ട് അവർ പരാതി പറഞ്ഞപ്പോൾ മോശ ദൈവത്തോട് ഈ കാര്യം ഉണർത്തിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രത്തലവന്മാരെ വിളിച്ച് അവരുടെ വടികൾ കൊണ്ടുവരാൻ പറയുക, അതോടൊപ്പം തന്നെ അഹറോൻ്റെ വടിയും അത് ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് പിറ്റേ ദിവസം അഹറോൻ്റെ വടിയുടെ അറ്റം പുഷ്പിച്ചു. അവിടെ ആൽമണ്ട് ഫലങ്ങളും ഉണ്ടായി. അതിലൂടെ ഇസ്രായേൽ ജനത്തിന് മനസ്സിലായി അഹറോനാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാന പുരോഹിതൻ. ഇതുപോലെ പ്രധാന പുരോഹിതൻ നിർദ്ദേശിച്ച പ്രകാരം ഈ വിഭാര്യരായ പുരുഷന്മാർ അവരുടെ വടികൾ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചപ്പോൾ യൗസേപ്പിൻ്റെ വടിയുമുണ്ടായിരുന്നു. ആ വടിയെ തിരിച്ചു കൊടുത്തപ്പോൾ യൗസേപ്പിൻ്റെ വടിയിൽ ഒരു പ്രാവ് അതിൽ നിന്നും ഉണ്ടാവുകയും അത് യൗസേപ്പിൻ്റെ തലയിൽ വന്നിരിക്കുകയും ചെയ്തുവെന്ന ഒരു പാരമ്പര്യം. മറ്റൊരു പാരമ്പര്യം, യൗസേപ്പിൻ്റെ വടി പൂത്ത് ലില്ലിപ്പൂക്കൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അതിൽ യൗസേപ്പിൻ്റെ ശിരസിൽ അല്ലെങ്കിൽ ആ വടിയിൽ ഒരു പ്രാവ് വന്നിരിക്കുന്നു. അതുകൊണ്ട് അതിലൂടെ ദൈവികമായ വെളിപാടുണ്ടായി, ബോധ്യമായി. അതായത് മറിയത്തിൻ്റെ സംരക്ഷകനായി ഭർത്താവായിട്ടും നിയമപരമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജോസഫാണെന്ന്. അതുകൊണ്ടാണ് യൗസേപ്പിതാവിൻ്റെ രൂപങ്ങളിലോ ചിത്രങ്ങളിലോ ഒക്കെ അദ്ദേഹം ഒരു വടി പിടിച്ചിരിക്കുന്നതും അതിന് മുകളിൽ ആൽമണ്ട് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതും നമ്മൾ കാണുക. അപ്പോൾ മാതാവ് ഒരു പന്ത്രണ്ട് പതിനാല് വയസ്സ് പ്രായമുള്ളപ്പോൾ യൗസേപ്പുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്യുന്നു. ഏതാണ്ട് തൊണ്ണൂറ് വയസ്സ് പ്രായം ഉള്ളപ്പോൾ. രണ്ട് കൊല്ലം കഴിഞ്ഞാണ് പിന്നീട് മംഗലവാർത്ത നടക്കുക, ഗബ്രിയേൽ മാലാഖ മറിയത്തോട് കാര്യങ്ങൾ പറയുക. അപ്പോൾ യോസഫിൻ്റെ റോള് എന്ന് പറയുന്നത് മറിയത്തെ ഉടമ്പടി പ്രകാരം വിവാഹം ചെയ്യുന്നുവെന്നേ ഉള്ളൂ. പക്ഷേ അവളുടെ ജീവനെ സംരക്ഷിക്കുവാനും അവളുടെ കന്യാത്വം നിലനിർത്തുവാനുമാണ്. അതോടൊപ്പം തന്നെ യൗസേപ്പും ഒരു വ്രതവാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തൻ്റെ വിഭാര്യനായി കഴിഞ്ഞപ്പോൾ ഇനി മേലിൽ ഞാൻ ദാമ്പത്യ ബന്ധത്തിലോ ലൈംഗിക ബന്ധത്തിലോ ഏർപ്പെടുകയില്ല, സെലിബസി പാലിക്കും എന്ന്. ഇനി മറിയത്തിൻ്റെ സംരക്ഷകനായി തിരഞ്ഞെടുക്കുന്നതോടൊപ്പം തന്നെ ദൈവം യൗസേപ്പിനെ ഈശോയുടെ രക്ഷകൻ്റെ സംരക്ഷകനായി കൂടി വളർത്തുപിതാവായി കൂടി തിരഞ്ഞെടുക്കുന്നുണ്ട്. യൗസേപ്പ് അപ്പോൾ അറിയുന്നില്ലെങ്കിൽ പോലും. അങ്ങനെ എളിമയോടുകൂടി യൗസേപ്പ് തൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അപ്പോൾ മാതാവിനും യൗസേപ്പിതാവിനും കന്യാത്വത്തിൻ്റെ അല്ലെങ്കിൽ സെലിബസിയുടേതായ വ്രതങ്ങൾ ഉണ്ട്. അതുകൊണ്ട് സന്താനോൽപാദനത്തിന് വേണ്ടിയല്ല, മറിച്ച് ദൈവനിയോഗപ്രകാരം മറിയത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ജോസഫ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. നാലാം നൂറ്റാണ്ടിൽ സെൻറ്റ് ജെറോം രേഖപ്പെടുത്തുന്ന വേറൊരു കാഴ്ചപ്പാടാണ്. അതായത് ഈശോയുടെ സഹോദരനും സഹോദരിയുമൊക്കെ പറയുന്നത് മറിയത്തിൻ്റെ ഏതോ ബന്ധുവായ ആളുകളിൽ നിന്നുള്ള കസിൻസാണ്, ഈശോയുടെ കസിൻസാണ് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രബോധനമനുസരിച്ച് യൗസേപ്പ് വിവാഹം കഴിച്ചിരുന്നില്ല, മക്കൾ ഉണ്ടായിരുന്നില്ല. കാരണം ജെറോമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് യൗസേപ്പ് പിതാവിന് ജീവിതകാലം മുഴുവനും നിലനിൽക്കുന്ന ചാസ്റ്റിറ്റിയുടെ വ്രതം എടുത്തിരുന്നു എന്നുള്ളതാണ്. ഇനി ഈ മറ്റ് അഡോപ്റ്റഡ് ചിൽഡ്രനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈശോയ്ക്ക് ഒരു മനുഷ്യരായിട്ടുള്ള ഒരു പിതാവില്ല. അതുകൊണ്ട് യൗസേപ്പ് പിതാവും ഈശോയും തമ്മിൽ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ഈ പാരമ്പര്യങ്ങളിൽ മിത്തുകളിലോ ചരിത്രപരമാണ് എന്ന് സഭ ഔദ്യോഗികമായ നിലപാട് എടുത്തിട്ടില്ല.
ഇനി മറിയവും യൗസേപ്പും തമ്മിൽ വിവാഹ നിശ്ചയം ചെയ്തിരുന്നു കഴിയുമ്പോൾ അന്നത്തെ കാലത്ത് അത് നിയമപരമായി ബൈൻഡിങ് ആണ്. ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് അറിയപ്പെടുകയും നിയമപരമായിട്ട് കണക്കാക്കപ്പെടുകയും ചെയ്യുക. എന്നാൽ ജോസഫ് മനസ്സിലാക്കുന്നു മറിയം ഗർഭിണിയായിരിക്കുന്നു, അവർ ഒന്നിച്ച് അങ്ങനെ താമസിക്കുക പോലും ചെയ്തിട്ടില്ല. അത് ജോസഫിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടാകുന്നൊരു കാര്യമാണ്. കാരണം ഏതാണ്ട് തൊണ്ണൂറ് വയസ്സ് തൊണ്ണൂറ്റൊന്ന് വയസ്സ് പ്രായമായ ജോസഫ് വഴി വെറും പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ വയസ്സ് പ്രായമുള്ള കന്യകാവ്രതം എടുത്തിരുന്ന ഈ മറിയം ഗർഭിണിയായിരിക്കുന്നുവെന്നല്ലേ ലോകം ധരിക്കുകയുള്ളൂ. അതൊരു അപമാനകരമാണ്. മാത്രമല്ല, ജോസഫും മറിയവും ചാരിത്രത്തിൻ്റെതായ വ്രതമെടുത്തിട്ട് ദേവാലയത്തിൽ വെച്ച് പ്രധാന പുരോഹിതന് മുമ്പിൽ മറിയത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത താൻ ആ ഉടമ്പടി ലംഘിച്ചുവെന്ന് അവരെല്ലാവരും ധരിക്കും. ഇനി വേറൊരു കാര്യം പറയുക, അതായത് ഒരു കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മൂലം രേഖപ്പെടുത്തപ്പെട്ടതിൽ ഒരുപക്ഷെ യോസേപ്പ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ കന്യകയാണ് അത് എങ്കിൽ താൻ ആ ദൈവകുമാരൻ്റെ വളർത്തുപിതാവാകുവാനോ ആ കുഞ്ഞിൻ്റെ ആ രക്ഷകൻ്റെ അമ്മയുടെ ഭർത്താവായിരിക്കുവാനോ സംരക്ഷകനായിരിക്കുവാനോ യോഗ്യനല്ല, അത് തനിക്ക് ഭയം തരുന്നു എന്നുള്ള ഒരു നിലപാട് യൗസേപ്പ് എടുത്തിരിക്കാം. അങ്ങനെ യൗസേപ്പ് ഭയത്തോടെ ആശങ്കയോടെ രഹസ്യമായി മറിയത്തെ ഉപേക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. കാരണം ന്യായാധിപ സംഘത്തിന് മുമ്പാകെ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ താല്പര്യമില്ല. കാരണം അന്നത്തെ കാലത്ത് ന്യായാധിപ സംഘത്തിന് മുമ്പാകെ കൊണ്ടുവന്ന് ആ സ്ത്രീയെ പിഴപ്പിച്ച ആളും ആ സ്ത്രീയും അവരെ രണ്ടുപേരെയും കല്ലെറിഞ്ഞു കൊല്ലും. ലോക സമൂഹത്തിന് മുമ്പിൽ അപമാനിതരായിത്തീരും. അങ്ങനെ ആരോപണ വിധേയനാകുന്ന ഒരു പുരുഷൻ മറിയത്തിൻ്റെ സാഹചര്യത്തിലില്ല. പക്ഷേ ഈ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ മറിയം അപമാനിതയായിത്തീരും. അപ്പം അതുകൊണ്ട് മറിയത്തെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുന്ന അവസരത്തിലാണ് ദൈവത്തിൻ്റെ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനോട് പറയുന്നു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യോസഫെ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ദാവീദിൻ്റെ വംശാവലിയിൽ നിന്നാണ് യോസഫും മറിയവും വന്നിരിക്കുന്നത്. നീ ഇവനെ, ഈ മറിയത്തെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട, കാരണം അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ അത്ഭുതം വഴിയാണ്. അപ്പോൾ അവിടെ ഈശോയും ദാവീദിൻ്റെ പുത്രൻ എന്നറിയപ്പെടുന്നുണ്ട്. അത് വ്യത്യസ്തമായ ഒരർത്ഥത്തിലാണ്. കാരണം ദാവീദിൻ്റെ വംശത്തിൽ നിന്നാണ് രക്ഷകൻ വരിക എന്ന് ദൈവവും അതുപോലെ തന്നെ ദാവീദ് രാജാവും തമ്മിലുള്ള ഒരു ഉടമ്പടിയിൽ പറയുന്നുണ്ട്. അതായത് സാമുവേലിൻ്റെ പുസ്തകം രണ്ടാമത്തെ പുസ്തകത്തിൽ ഏഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് രാജാവ് ദൈവത്തിന് വേണ്ടി ആലയം നിർമ്മിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ദാവീദ് രാജാവിൻ്റെ വംശത്തിൽ നിന്ന് വരുന്നവനാണ് ഒരു ദേവാലയം നിർമ്മിക്കുക, എക്കാലവും രാജ്യം ഭരിക്കുന്നവൻ. അതുകൊണ്ട് മിശിഹ വരാനിരിക്കുന്നത് സോളമനിലൂടെ ദേവാലയം നിർമ്മിച്ചെങ്കിലും മറ്റൊരു രക്ഷകൻ വരാനിരിക്കുന്നുവെന്നുള്ള യഹൂദ പാരമ്പര്യമുണ്ട്. അതുകൊണ്ടാണ് യഹൂദന്മാർ ദാവീദിൻ്റെ വംശത്തിൽ വരുന്നവരുടെ വംശാവലി സൂക്ഷിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈശോയുടെ സുവിശേഷം മത്തായിയും ലൂക്കായും രേഖപ്പെടുത്തുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലും ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിലും ഈശോയുടെ മാതാവിൻ്റെയും വംശാവലി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യോസഫും മറിയവും ഒരേ വംശാവലിയിൽ പെടുന്നവരാണ്, ദാവീദിൻ്റെ വംശാവലിയിൽ പെടുന്നവരാണ്. അങ്ങനെ മാലാഖ പറയുന്നു, നീ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ നീ ശങ്കിക്കേണ്ട എന്ന് പറയുമ്പോൾ യോസേപ്പ് ഉടനെ തന്നെ, അവിടെ ഡ്രീമാണ് അല്ലെങ്കിൽ സ്വപ്നമാണ്, അവിടെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, എങ്കിലും അതൊരു സ്വപ്നമായി തള്ളിക്കളയാതെ അതൊരു വിശേഷാലുള്ള സ്വപ്നമായി കണ്ട് ദൈവനിയോഗമായി കണ്ട് ആ അദ്ദേഹം അനുസരിക്കുകയാണ്. ഒരുപക്ഷെ മറിയത്തെ തഴഞ്ഞിരുന്നുവെങ്കിൽ യൗസേപ്പിൻ്റെ ഒരു വലിയ വിളി അദ്ദേഹത്തിന് നഷ്ടപ്പെടുമായിരുന്നു. യോസഫിനെ പറ്റി പറയുക, അദ്ദേഹം സംസാരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം സംസാരിച്ചതായിട്ടൊന്നും സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തുന്നില്ല. പക്ഷേ അദ്ദേഹം വളരെ അനുസരണയുള്ളവനാണ്, വിധേയത്വമുള്ളവനാണ്. അദ്ദേഹം ആ വിവാഹം അത് കർമ്മം പൂർത്തിയാക്കുന്നു. മാലാഖ നിർദ്ദേശിച്ചതനുസരിച്ച് ഈശോ എന്ന പേര് ആ ശിശുവിന് നൽകുന്നു. അതുവഴിയായി ആ ശിശുവിനെ നിയമപരമായി തൻ്റെ ദത്തുപുത്രനായി എടുക്കുന്നു. ഒരു ഭർത്താവെന്ന നിലയിൽ മറിയത്തോടുള്ള എല്ലാ നിയമപരമായ സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു. സിവിൽ നിയമപ്രകാരം അഗസ്റ്റസ് സീസർ എന്ന് പറയുന്ന ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം ഗർഭിണിയായ മറിയത്തെയും കൂട്ടിക്കൊണ്ട് ക്ലേശകരമായ യാത്ര ചെയ്ത് നസ്രത്തിൽ നിന്ന് മലമ്പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് ബെത്ലഹേം വരെ പോകുന്നു. അവിടെ ചെന്ന് അവർക്ക് അഭയം തേടുവാൻ വേണ്ടിയിട്ട്, മറിയത്തിന് പ്രസംഗിക്കുവാൻ വേണ്ടിയിട്ട് സത്രത്തിലും വീടുകളിലുമൊക്കെ അന്വേഷണം നടത്തുന്നു. പക്ഷേ അതൊന്നും സംഭവിക്കുന്നില്ല. അതിന് മറിയത്തെ വേണ്ട രീതിയിലെല്ലാം യൗസേപ്പ് സഹായിക്കുകയാണ്. പിന്നീട് നിയമപരമായ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നുണ്ട്. ആ ശിശുവിൻ്റെ എട്ടാം ദിവസത്തെ പരിച്ഛേദനം, നാൽപ്പതാം ദിവസം ദേവാലയത്തിലെ സമർപ്പിക്കൽ, മറിയത്തിൻ്റെ ശുദ്ധീകരണ കർമ്മം നിർവഹിക്കൽ, അതുപോലെ തന്നെ നിയമപ്രകാരം ചെയ്യേണ്ട എല്ലാ കടമകളും ഉത്തരവാദിത്വം നിർവഹിക്കുന്നു. ഈജിപ്തിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നു. തിരിച്ചു വന്ന് നസ്രത്തിൽ വന്ന് അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. ഇനി യൗസേപ്പിനുണ്ടാകുന്ന സ്വപ്നങ്ങൾ നാലെണ്ണം രേഖപ്പെടുത്തുന്നുണ്ട്. ആ സ്വപ്നങ്ങൾക്കനുസരിച്ച് യൗസേപ്പ് എല്ലാം അനുസരിക്കുകയാണ്. ഒന്നാമത്തേത്, മറിയത്തെ ഭർത്താവായി സ്വീകരിക്കാൻ പറയുമ്പോൾ അത് സ്വീകരിക്കുന്നു. ഈ ശിശുവിനെയും കൊണ്ട് ഹെറോദോസ് രാജാവിൻ്റെ കൽപ്പന പ്രകാരം ശിശു വധിക്കപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് അവനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോകാൻ പറയുമ്പോൾ ഉടനെ മറിയത്തെയും ശിശുവിനെയും കൂട്ടിക്കൊണ്ട് യൗസേപ്പ് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു.
അവിടെ വെച്ച് അടുത്ത സ്വപ്നമുണ്ടാകുമ്പോൾ ആ ജെറുസലേമിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് അവർ യൂദയായിലേക്ക് യാത്ര പുറപ്പെടുന്നു. പിന്നീടുണ്ടായ സ്വപ്നത്തിലൂടെ അർക്കലാവൂസ് എന്ന് പറയുന്ന ഹെറോദോസിൻ്റെ മകൻ ഈ ശിശുവിൻ്റെ ജീവൻ അപകടപ്പെടുത്തുമെന്ന് ബോധ്യമായപ്പോൾ അതിന് പകരം നസ്രത്തിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാ രീതിയിലും അനുസരിക്കുകയാണ്. പിന്നീട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോയെ കാണാതെ പോകുന്നുണ്ട്. യൗസേപ്പും മറിയവും കൂടി പോയി അവസാനം മൂന്നാം ദിവസം കണ്ടെത്തുമ്പോൾ യൗസേപ്പ് വീണ്ടും ബഹുമാനത്തോടുകൂടി ഈശോയോട് ഒന്നും ചോദിക്കുന്നില്ല. അതിന് പകരം ചോദ്യങ്ങൾ നടത്തുന്നത് മാതാവാണ്. മാതാവ് ചോദിക്കുന്നുണ്ട്, മകനെ, നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും നിന്നെ വളരെ വിഷമത്തോടുകൂടി അന്വേഷിക്കുകയായിരുന്നില്ലേ എന്ന് ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഇവിടെ മാതാവ് യൗസേപ്പിനെ ഈശോയുടെ പിതാവായിട്ടാണ് ആ ഈശോയോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുക. ഈശോയാകട്ടെ മാതാപിതാക്കന്മാരോടുകൂടി ചെന്ന് നസ്രത്തിൽ ചെന്ന് അവർക്ക് വിധേയമായി ജീവിച്ചു എന്നാണ് പറയുക. അങ്ങനെ യൗസേപ്പിനെ ഈശോയും ബഹുമാനത്തോടുകൂടി അനുസരിച്ച് ജീവിക്കുന്നു. ഇനി യൗസേപ്പിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യൗസേപ്പിൻ്റെ മരണം ഈശോയുടെ പരസ്യ ജീവിതകാലത്തിന് മുമ്പ് നടന്നു. കാരണം കാനായിലെ വിവാഹ വിരുന്നിൽ യൗസേപ്പിനെ കാണുന്നില്ല. അതുപോലെ തന്നെ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഒരിടത്തും യോ യൗസേപ്പിതാവ് പ്രത്യക്ഷപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈശോയെ കുരിശിൽ കിടക്കുമ്പോൾ അപ്പസ്തോലനായ യോഹന്നാനെയാണ് മറിയത്തിൻ്റെ സംരക്ഷണം ഏൽപ്പിക്കുക. യൗസേപ്പ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുമായിരുന്നു. The history of Joseph the carpenter, അതായത് തച്ചനായ യൗസേപ്പിൻ്റെ ചരിത്രം എന്ന് പറയുന്ന ഏതാണ്ട് നാലാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ അഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു അപ്രാമാണിക ഗ്രന്ഥത്തിൽ യൗസേപ്പിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ ഈശോയുടെയും മറിയത്തിൻ്റെയും സാന്നിധ്യത്തിൽ മരിച്ചുവെന്നാണ്. അപ്പോൾ ഈശോയ്ക്ക് ഏതാണ്ട് ഇരുപത് വയസ്സ് പ്രായമായി കാണും. അതുകൊണ്ട് യൗസേപ്പിന് ഒരു ഭാഗ്യപ്പെട്ട മരണമാണ്. അതുകൊണ്ടാണ് നമ്മളും ഒരു ഭാഗ്യപ്പെട്ട മരണത്തിനായി യൗസേപ്പിൻ്റെ മാധ്യസ്ഥം തേടുക. മരണാസന്നരായ ആളുകൾക്ക് ഈശോ, മറിയം, യൗസേപ്പെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, എനിക്ക് കൂട്ടായിരിക്കണമേ എന്ന് നമ്മൾ ചൊല്ലിക്കൊടുക്കുക. ഇനി യൗസേപ്പിനെ കുറിച്ച് ചില പരാമർശനങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് തന്നെ ആളുകൾ പരാമർശിക്കുന്നത് കൊണ്ട് ഈ ആളുകൾക്ക് യൗസേപ്പിനെ പറ്റിയുള്ള ഓർമ്മകളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അമ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നസ്രത്തിലെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ, അവൻ്റെ അമ്മയല്ലേ മറിയം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യൗസേപ്പ് ഒരു തച്ചനായിരുന്നുവെന്നും അതിലൂടെ വ്യക്തമാകുന്നുണ്ട്.
ഇനി യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഫിലിപ്പോസ് നത്താനിയേലിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ മോശയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം നസ്രായനായ ഈശോയെ കണ്ടു, ജോസഫിൻ്റെ മകനായ ജോസഫിനെ എന്നാണ് വിശേഷിപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ചില സംശയാലുക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് യേശുവല്ലേ, യൗസേപ്പിൻ്റെ മകനല്ലേ, അവൻ്റെ അപ്പനും അമ്മയും നമ്മൾ അറിയുന്നവരല്ലേ, പിന്നെ എങ്ങനെയാണ് അവൻ സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് അവന് പറയുവാൻ സാധിക്കുന്നത്? അങ്ങനെ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് തന്നെ യൗസേപ്പിനെ പറ്റി ആളുകൾക്ക് അറിവുണ്ട്. ഒരുപക്ഷെ യൗസേപ്പിൻ്റെ തന്നെ മകനാണ് എന്ന് അവർ വിശ്വസിച്ചിരിക്കാം. ഇനി യൗസേപ്പിൽ നിന്ന് ചില നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, അദ്ദേഹം നീതിമാനായിരുന്നു, അദ്ദേഹം അനുസരണയുള്ളവനായിരുന്നു, അദ്ദേഹം ജെറുസലേമിൽ പോയി എല്ലാ യഹൂദ നിയമങ്ങളും അനുസരിച്ചിരുന്നു, അദ്ദേഹം മാതാവിനോട് കരുണ കാണിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുസരണ അദ്ദേഹം അനുസരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ സ്വപ്നങ്ങളുണ്ടാകുമ്പോഴും അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. സഖറിയായെ പോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, മറിച്ച് സ്വപ്നത്തിലാകുമ്പോൾ ചോദ്യം ചോദിക്കാനും പറ്റത്തില്ല, എങ്കിലും എല്ലാം അനുസരിക്കുകയാണ്. അദ്ദേഹം ഈശോയെ തൻ്റെ നിയമപരമായിട്ട് തന്നെ തൻ്റെ വളർത്തുമകനായിട്ട് എടുക്കുകയും അംഗീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. സ്വർഗസ്ഥനായ പിതാവ് അങ്ങനെ യൗസേപ്പിനെ തൻ്റെ പ്രിയ മകനെ തന്നെ പോലെ തന്നെ പരിപാലിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നിശബ്ദമായിട്ടുള്ള സേവനമാണ് യൗസേപ്പ് പിതാവിൽ നമ്മൾ കാണുക. അദ്ദേഹം അധികം ഉറക്കെ സംസാരിക്കുന്നൊരു വ്യക്തിയല്ല, മറിച്ച് എല്ലാം സഹിക്കുവാനും ധ്യാനിക്കുവാനും ഈശോയ്ക്കും മാതാവിനും വേണ്ടി എന്ത് ശുശ്രൂഷ ചെയ്യുവാനും അദ്ദേഹം തയ്യാറാകുന്നു. ഇനി പഴയ നിയമത്തിലെ ഒരു യൗസേപ്പും പുതിയ നിയമത്തിലെ യൗസേപ്പും തമ്മിൽ ഒരു താരതമ്യ പഠനം നടത്താൻ പറ്റും. കാരണം ഈ പുതിയ നിയമത്തിലെ യൗസേപ്പിനെ ഒരു പുതിയ യൗസേപ്പ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം യാക്കോബിൻ്റെ മകനായിരുന്ന യൗസേപ്പിനെ ഈജിപ്തിലേക്ക് പോയിരുന്ന കച്ചവടക്കാർക്ക് വിൽക്കുന്നുണ്ട്. അങ്ങനെ ആ പഴയ നിയമത്തിലെ യൗസേപ്പ് ഈജിപ്തിലേക്ക് പോകുന്നു, പുതിയ നിയമത്തിലെ യൗസേപ്പും ഈശോയെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോകുന്നു. രണ്ടുപേരും മരണശേഷം തിരിച്ച് വാഗ്ദത്ത ഭൂമിയിൽ എത്തുന്നുണ്ട്. കാരണം പഴയ നിയമത്തിലെ യൗസേപ്പ് ഈജിപ്തിൽ വെച്ച് മരിച്ചെങ്കിലും തൻ്റെ മൃതശരീരം പേടകത്തിലാക്കി അത് വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പിൻതലമുറയോട് ആവശ്യപ്പെടുകയും അപ്രകാരം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പുതിയ നിയമത്തിലെ യൗസേപ്പ് തീർച്ചയായും തിരിച്ച് നസ്രത്തിൽ വന്ന് തിരുക്കുടുംബത്തെ പരിപാലിക്കുന്നു. രണ്ട് യൗസേപ്പുമാരുടെയും പിതാക്കന്മാരുടെ പേര് യാക്കോബ് എന്നാണ്. രണ്ടുപേർക്കും അസാധാരണമായ സ്വപ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രണ്ടുപേരും ധാർമ്മികത അങ്ങേയറ്റം കാത്തു പരിപാലിക്കുന്നുണ്ട്. പഴയ നിയമത്തിലെ യൗസേപ്പ് പോത്തിഫറിൻ്റെ ഭാര്യ പ്രലോഭിപ്പിക്കുന്നുണ്ടെങ്കിലും അതിന് അദ്ദേഹം വിധേയനാകുന്നില്ല. പഴയ നിയമത്തിലെ യൗസേപ്പ് തൻ്റെ സഹോദരങ്ങളോട് കരുണ കാണിക്കുന്നുണ്ട്. അവർ വളരെ വിധേയത്തോടു കൂടി വന്ന് അദ്ദേഹത്തെ വണങ്ങുമ്പോഴും ഇതാ ദൈവം തൻ്റെ പരിപാലനയിൽ നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി എന്നെ മുൻകൂറായി അയച്ചതാണ് എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ കരുണ അവരോട് കാണിക്കുകയാണ്. അതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലെ യൗസേപ്പും മാതാവിനോട് കാണിക്കുന്നത്. രണ്ട് യൗസേപ്പുമാരും, പഴയ നിയമത്തിലെ യൗസേപ്പും അതെ പുതിയ നിയമത്തിലെ യൗസേപ്പും അതെ, വളരെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ദൈവം ഉയർത്തി. പഴയ നിയമത്തിലെ യൗസേപ്പിനെ ഫറവോ രാജാവിൻ്റെ തൊട്ടടുത്ത പ്രധാനമന്ത്രിയായിട്ട്, യൗസേപ്പ് പിതാവിനെ മരണശേഷം സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്തേക്കും ഉയർത്തുന്നുണ്ട്. പഴയ നിയമത്തിലെ യൗസേപ്പ് ഈജിപ്തിലെയും സമീപ പ്രദേശങ്ങളിലെയുമുള്ള ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഗോതമ്പ് മണികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നുണ്ട് ഏഴ് വർഷക്കാലം. പുതിയ നിയമത്തിലെ യൗസേപ്പാകട്ടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാകുന്ന ഈശോയെ സംരക്ഷിക്കുന്നതായി നാം കാണുകയാണ്. ഇനി യൗസേപ്പിനെ സഭയുടെ സംരക്ഷകനായിട്ട് സഭ കണക്കാക്കുകയാണ്. നമുക്ക് വേണ്ടി യൗസേപ്പ് മധ്യസ്ഥം വഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിന്റെ നാൽപ്പത്തൊന്നാം അധ്യായം അമ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ ഈജിപ്തിലെ ജനങ്ങൾ ഫറവോയെ സമീപിച്ച് തങ്ങളുടെ പട്ടിണി അറിയിക്കുമ്പോൾ ഫറവോ രാജാവ് ആ ജനത്തോട് പറയുന്നത് നിങ്ങൾ ജോസഫിൻ്റെ അടുക്കൽ പോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സഭയും നമ്മളോട് പറയുന്നത് ഗോ ടു ജോസഫ്. നമുക്ക് സഹായം തേടി വരുമ്പോൾ, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മധ്യസ്ഥം തേടുവാൻ നമുക്ക് ജോസഫിൻ്റെ അടുക്കലേക്ക് പോകാം. സംശയ രോഗികളായ ആളുകളുണ്ട്. ജോസഫ് അതിനെ എങ്ങനെ അതിജീവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് വിശ്വാസ്യതയുടെയും ചാസ്റ്റിറ്റിയുടെയും അല്ലെങ്കിൽ ചാരിത്രത്തിൻ്റെയും അനുസ് വിധേയത്വത്തിൻ്റെയും മറ്റുള്ളവരുള്ള പരിഗണനയുടെയും ഒക്കെ ഉദാത്തമായ മാതൃകയാണ് ജോസഫ്. അതുകൊണ്ട് യൗസേപ്പിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാം. യൗസേപ്പ് വിശ്വാസമുള്ളവൻ, ദൈവത്തിലെ ആശ്രയം വെച്ചവൻ, ദൈവത്തിൻ്റെ കൽപ്പനകളെ പാലിക്കുന്നവൻ, ദൈവം തരുന്ന സന്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ, എളിമയുള്ളവൻ, നിസ്വാർത്ഥനായ വ്യക്തി, കുടുംബത്തെ സ്നേഹിച്ചവൻ, സേവിച്ചവൻ, ഹൃദയ ശുദ്ധി ഉള്ളവൻ, തൻ്റെ തൊഴിലിനോട് ആത്മാർത്ഥത പുലർത്തിയവൻ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മെയ് ദിനം തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പിൻ്റെ തിരുനാളായിട്ട് കൂടി പ്രഖ്യാപിക്കുകയും നമ്മളിന്ന് ആ തിരുനാൾ ആചരിക്കുകയും ചെയ്യുന്നു. കാരണം തൊഴിലെന്തായാലും അത് എത്ര താഴ്ന്ന നിലവാരത്തിലുള്ള ജോലിയാണെങ്കിലും അതിന് മഹത്വമുണ്ട് എന്ന് ജോസഫിൻ്റെ അനുഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മരണാസന്നരാകുമ്പോഴുമൊക്കെ നമുക്ക് യൗസേപ്പിൻ്റെ മധ്യസ്ഥം തേടുവാൻ സാധിക്കും. അദ്ദേഹം ഒരുപാട് കോലാഹലം ഉണ്ടാക്കുകയല്ല, മറിച്ച് ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ശരണം വയ്ക്കുന്നയാൾ, ശുശ്രൂഷയിലൂടെ സേവനത്തിലൂടെ നേതൃത്വം എന്താണെന്ന് പ്രകടിപ്പിക്കുന്നയാൾ, ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേക മോചന ദ്രവ്യമായി സമർപ്പിക്കുവാനുമായിട്ട് വന്ന ഈശോയെ പോലെ ആ ശുശ്രൂഷകനായി അദ്ദേഹം മാറി. അതുകൊണ്ട് ഈശോയോടും മറിയത്തോടും യൗസേപ്പിനോടും ചേർന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
യൗസേപ്പ് പിതാവിൻ്റെ ചിത്രങ്ങളിലും അതുപോലെ തന്നെ സ്റ്റാച്യൂസിൽ, പ്രതിമകളിലുമൊക്കെ ചില പ്രതീകങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ലില്ലിപ്പൂക്കൾ പിടിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ചാരിത്രത്തിൻ്റെയും ജീവിത വിശുദ്ധിയുടെയും പ്രതീകമാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ അംശവടിയുടെ ദണ്ഡിൻ്റെ മുകളിൽ മുകളിൽ ആൽമണ്ട് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ചില ലില്ലിപ്പൂക്കൾ കാണും. അത് ആ പഴയ പാരമ്പര്യമനുസരിച്ച് മറിയത്തിൻ്റെ ഭർത്താവായി എങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് സൂചിപ്പിക്കുന്നു. യൗസേപ്പ് പിതാവ് ചിലപ്പോൾ ഈ കാർപ്പൻ്റേഴ്സ് ഉപയോഗിക്കുന്ന ടൂൾസ്, അതായത് വാള് അല്ലെങ്കിൽ ചുറ്റിക അല്ലെങ്കിൽ അളക്കുന്ന അളവുകോലുകൾ, ഇതൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിൽ പണിയുന്നതായിട്ടൊക്കെ കാണാം. അപ്പോൾ തന്നെ യൗസേപ്പിനോടൊത്ത് ഈശോയെയും കാണിക്കുന്നുണ്ട്. ഈശോയെ എടുത്തുകൊണ്ടിരിക്കുന്ന ആ യൗസേപ്പ്, അതുപോലെ തന്നെ ഈശോ വളരെ സ്നേഹത്തോടുകൂടി പരിലാളിക്കുന്ന ആ കുടുംബത്തിൻ്റെ ചിത്രം, അദ്ദേഹത്തിൻ്റെ പണിശാലയിൽ ഈശോയുടെ ചിത്രം ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. യൗസേപ്പിനെ ചിലർ ചെറുപ്പക്കാരനായിട്ടും ചിലർ വാർദ്ധക്യത്തിലുള്ളവനായിട്ടും കാണിക്കുന്നുണ്ട്. ചെറുപ്പക്കാരനായിട്ട് കാണിക്കുന്നത് യൗസേപ്പ് പിതാവ് എക്കാലവും ചാസ്റ്റിറ്റി പാലിച്ചിരുന്ന ആളാണെന്ന് പ്രതി കാണിക്കാൻ വേണ്ടിയാണ്. എന്നാൽ യൗസേപ്പിനെ മീശയും തലമുടിയുമൊക്കെ നരച്ചതായിട്ട് കാണിക്കുന്നത് അദ്ദേഹം പ്രായം ചെന്ന ശേഷമാണ് മറിയത്തെ വിവാഹം കഴിച്ചത് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. യൗസേപ്പ് മാതാവുമായിട്ട് ഉണ്ണീശോയുമായിട്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എവിടെയും ആ യൗസേപ്പ് മറിയത്തിനോട് ചേർന്ന് എന്നാൽ മറിയത്തിൻ്റെ പിന്നിലാണ് പ്രവർത്തിക്കുന്നതായി നാം കാണുക. നമുക്ക് കുടുംബജീവിതക്കാർക്ക് പഠിക്കാവുന്ന പല കാര്യങ്ങളും യൗസേപ്പിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ പറ്റും. യൗസേപ്പിനെ പിതാവായ ദൈവം മറിയത്തിൻ്റെ സംരക്ഷകനാക്കിയതുപോലെ, ഈശോയുടെ വളർത്തു പിതാ പിതാവാക്കിയതുപോലെ നമ്മളെയും ജീവിത പങ്കാളിയെയും മക്കളെയും നമ്മളെ ആശ്രയിച്ച് കുടുംബത്തിൽ കഴിയുന്നവർ, നമ്മളുടെ ഇടവകയിലുള്ളവർ, നമ്മളുടെ ജോലി സ്ഥലത്തുള്ളവർ, സമൂഹത്തിലെ മറ്റ് നമ്മുടെ സഹായം ആഗ്രഹിക്കുന്നവരെയൊക്കെ സംരക്ഷണം നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട്. അത് ഉത്തരവാദിത്വത്തോട് നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ധാർമ്മികത പാലിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ നിയോഗം എന്താണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. ആ കുടുംബത്തിന് വേണ്ടി ത്യാഗം സഹിക്കുവാൻ ഒരു അനുകൂലമായ മനോഭാവത്തോടുകൂടി സംശയാലുക്കളാകാതെ അവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്ഷമയോടുകൂടി കാത്തിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരസ്പരം ബഹുമാനിക്കാൻ, യോസേപ്പും മറിയാവും മറിയവും പരസ്പരം ബഹുമാനിച്ചതുപോലെ സ്നേഹിക്കുവാൻ ബഹുമാനിക്കുവാൻ നമ്മൾ പഠിക്കണം. ആ എളിമയും ആ സേവന മനോഭാവവും. യോസേപ്പ് എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചോ അതുപോലെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, യോസേപ്പ് എങ്ങനെ യഹൂദ നിയമങ്ങളും പ്രമാണങ്ങളും അനുസരിച്ചോ അതുപോലെ സഭയോട് ചേർന്ന് സഭയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഏത് തൊഴിലായാലും അതിലൂടെ ലഭിക്കുന്ന വരുമാനം എത്ര കുറവാണെങ്കിലും അതിനനുസരിച്ച് സംതൃപ്തിയോടുകൂടി അഴിമതിയില്ലാതെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. സർവോപരി മരണാനന്തര ജീവിതത്തെ തിരുക്കുടുംബത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് പുൽകുവാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് ഒരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. അല്ലയോ യേശു പിതാവേ, അങ്ങ് അങ്ങയുടെ വളർത്തുകുമാരനായ ഈശോയെ സംരക്ഷിക്കുവാനും മറിയത്തെ സംരക്ഷിക്കുവാനും സന്നദ്ധനായല്ലോ. ഞങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബങ്ങളെ, ഇടവക സമൂഹത്തെ, പാവപ്പെട്ടവരെ സ്നേഹത്തോടെ വിശ്വസ്തയോടുകൂടി സംരക്ഷിക്കുവാൻ വേണ്ട കഴിവും അതിനുള്ള സന്മനസ്സും ഞങ്ങൾക്ക് നൽകണമേ. എളിമയുള്ള അനുസരണയുള്ള ക്രൈസ്തവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ, ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ഇടവകകളെ, ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ, ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ നിത്യജീവിതത്തിലേക്കുള്ള പ്രയാണത്തെ എല്ലാം അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങിൽ വിശ്വാസം, അങ്ങയുടെ മധ്യസ്ഥത തേടിക്കൊണ്ട് ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.